കോതമംഗലം വൈഎംസിഎയുടെ കനക ജൂബിലി വർഷത്തിന്റെ ഭാഗമായി എംബിഎംഎം ഹോസ്പിറ്റലിന് ഡയാലിസിസ് മെഷീൻ സംഭാവന ചെയ്തു.
ഈ ഡയാലിസിസ് സംവിധാനം അതൊരു ആവശ്യമുള്ള ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൂടെ കണക്കിലെടുത്ത് അവരുടെ സമീപത്തെത്താനായി സാധിക്കുമെങ്കിൽ അതാണ് നല്ലതെന്ന് കരുതി ഞാൻ ഇടുക്കി ജില്ലയിൽ എനിക്കന്ന് ചുമതല ഉണ്ടായിരുന്ന 16 പഞ്ചായത്തിലുള്ള മുഴുവൻ കിഡ്നി പേഷ്യൻസിൻ്റെയും ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് ഞാനിതുകൊണ്ട് നമ്മുടെ നഗരതലസ്ഥാനത്തുള്ള ഉദ്യോഗസ്ഥന്മാരെ കാണാൻ വേണ്ടി പോയി. ഞാൻ ആവശ്യപ്പെട്ടു അവരോട്, കണക്കുകൾ നിരത്തി ഞാൻ ആവശ്യപ്പെട്ടു. ഇത്ര കിലോമീറ്റർ, ഇത്ര സമയം ഒരു രോഗി ചെലവിടേണ്ടി വരുന്നത് സങ്കടകരമായ കാര്യമാണ്. 10 വർഷം മുമ്പ് ആരംഭിച്ച ആ ഒരു നിയമ പോരാട്ടത്തിന് ഇതുവരെയും ഉത്തരം കിട്ടിയിട്ടില്ല, പൂർണ്ണമായിട്ടില്ലെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സർക്കാർ സംവിധാനങ്ങൾ അങ്ങനെ പ്രവർത്തിക്കൂവെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇതുപോലുള്ള ബസേലിയോസ്, നമ്മുടെ ഈ സ്ഥാപനം പോലുള്ള ഇത്തരത്തിലുള്ള പ്രൈവറ്റ് സെക്ടേഴ്സ് എങ്കിലും ഇത്തരം ആളുകൾക്കുള്ള സൗകര്യങ്ങളെ തുറന്നു കൊടുക്കുന്നത് വലിയ കാര്യമാണ്. നമ്മൾ ഓരോരുത്തരും ഒരുപക്ഷെ നമുക്ക് വേണ്ടിയുള്ള മിഷനറി ആയിരിക്കാം ഇവിടെ കൊടുത്തിട്ടുള്ളത്, നമുക്കറിയില്ല. സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് നമുക്ക് സൗകര്യമുള്ളപ്പോൾ ഒരു മെഷീനല്ല, ആകുന്നിടത്തോളം മെഷീൻ കൊടുത്ത് ആകുന്നിടത്തോളം രോഗികളെ ഇവിടെ ശുശ്രൂഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് ആശംസിച്ച് ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് മുൻപിൽ നിന്ന സലിം ചേട്ടനെ, ബേബിയും സാറിനെ, ഈ ആശുപത്രിയിലെ പ്രിയപ്പെട്ട നഴ്സിംഗ് ഈ മേഖല പ്രവർത്തിക്കുന്ന എല്ലാവരെയും, രോഗിയുടെ സൗഖ്യം മിഷനറിയിൽ മാത്രമൊന്നുമല്ല, അവിടെ നിൽക്കുന്ന സ്റ്റാഫിൻ്റെ മനസ്സും മുഖവും അത് നന്നായിട്ട് ബാധിക്കും.
കോതമംഗലം വൈഎംസിഎയുടെ കനക ജൂബിലി വർഷത്തിന്റെ ഭാഗമായാണ് എംബിഎംഎം ഹോസ്പിറ്റലിന് ഡയാലിസിസ് മെഷീൻ സംഭാവന ചെയ്തത്. MBMM association vice president Shaji K O സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈഎംസിഎ പ്രസിഡന്റും എംബിഎംഎം അസോസിയേഷൻ സെക്രട്ടറിയുമായ സലീം ചെറിയൻ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം മേഖല അങ്കമാലി ഭദ്രാസനം മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി ചടങ്ങിൽ സമർപ്പണ ശുശ്രൂഷ നടത്തി. മുൻ YMCA National Property Committee Chairman Chevalier Professor Baby M Varghese, medical superintendent doctor George Abraham ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. YMCA secretary M U baby ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. കെ ടി മത്തായി കുഞ്ഞ്, റോയി മാലി, അവറാച്ചൻ P K, Prasad P Varghese, doctor Roy M George, engineer Sunny K Thomas, Thomas M Geevarghese, George Mathew, Peter Paily, Babychan Nidhirikkal, Eldho Varghese, Shami Isaac, Lal Varghese, Saji George, Bindu Saji തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.